കുട്ടിക്കുരങ്ങന്മാർക്ക് സമാനമായിട്ട് SFI എന്ന് പറയുന്ന വിദ്യാർത്ഥി സംഘടനയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ സർക്കാർ മുന്നോട്ട് പോയി. അത് ഏതെല്ലാം ഘട്ടങ്ങളിലാണ് SFI സമരവുമായി കടന്നു വരുന്നത് എന്ന് നമ്മൾ പരിശോധിച്ചാൽ, സർക്കാർ വലിയ പ്രതിസന്ധിയിലാകുന്ന ഘട്ടത്തിൽ, സർക്കാർ വലിയ പ്രതിരോധത്തിലാവുന്ന ഘട്ടത്തിൽ, ആ സർക്കാരിന്റെ ക്ഷീണം മാറ്റുന്ന ദൗത്യം ഏറ്റെടുക്കുന്ന നാടകത്തിലെ നടന്മാരുടെയും നടിമാരുടെയും റോളായിരുന്നു SFI കഴിഞ്ഞ കുറേയേറെ നാളുകളായി ചെയ്തുകൊണ്ടിരുന്നത്. കേരളത്തിൽ സർക്കാരും ഗവർണറും തമ്മിലുള്ള വിഷയങ്ങൾക്ക് താൽക്കാലികമായി പരിഹാരമായെങ്കിലും അത് കേരളത്തിലെ മുഴുവൻ പൊതുസമൂഹത്തെ അപഹാസ്യരാക്കുന്ന ഒരു തലത്തിലാണ് നിൽക്കുന്നതെന്ന് ഒരു വിലയിരുത്തലാണ് KSUവിനുള്ളത്. കേരളത്തിലെ മുഴുവൻ സർവകലാശാലകളിലും സ്ഥിരം വൈസ് ചാൻസലർമാർ വേണമെന്നും കേരളത്തിലെ 66 സർക്കാർ കോളേജുകളിൽ സ്ഥിരം പ്രിൻസിപ്പൽമാർ വേണമെന്നും പറഞ്ഞ് നിരന്തരമായി സമരം നടത്തിയ സംഘടനയാണ് KSU. എല്ലാ ഘട്ടങ്ങളിലും ഞങ്ങൾ കേരളത്തിൻ്റെ സർക്കാരിൻ്റെ അടുത്ത് പറഞ്ഞിരുന്നത്, കേരളത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ തകർച്ചയിൽ നിന്ന് തകർച്ചയിലേക്ക് പോവുകയാണ്, ആ നടപടിയിൽ നിന്ന് സർക്കാർ പിന്മാറണം. എത്രയോ കാലങ്ങൾ, എത്രയോ വർഷങ്ങളായി കേരളത്തിലെ സ്ഥിരം വൈസ് ചാൻസലർമാരോ സ്ഥിരം പ്രിൻസിപ്പൽമാരോ ഇല്ലാത്തൊരു സാഹചര്യത്തിൽ മുന്നോട്ട് പോകുന്നു. അപ്പോൾ സർക്കാരിന് പറയാൻ പല വാദഗതികൾ ഉണ്ടായിരുന്നു എന്നത് യാഥാർത്ഥ്യം തന്നെയാണ്. എന്നാൽ വളരെ നിസാരമായി ഇവർക്ക് ഈ വിഷയം പരിഹരിക്കാൻ പറ്റുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നുവെങ്കിൽ എന്തിനാണ് കഴിഞ്ഞ കുറേയേറെ നാളുകളായി കേരളത്തിലെ മുഴുവൻ പൊതുസമൂഹത്തെയും വെല്ലുവിളിച്ചുകൊണ്ട്, അല്ലെങ്കിൽ സർക്കാരും ഗവർണറും തമ്മിൽ വലിയ പോരാട്ടം എന്ന തരത്തിലേക്കെല്ലാം ചിത്രീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോയത് എന്ന് വ്യക്തമാക്കാൻ സർക്കാർ തയ്യാറാകണം. കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മേഖലയെ പിന്നോട്ടടിക്കുന്ന ഒരു നടപടിയാണെന്ന് നിരന്തരം KSUവും പ്രതിപക്ഷവും എല്ലാം നിരന്തരം പറഞ്ഞിട്ടും അതിനെയൊന്നും മുഖവിലക്കെടുക്കുന്ന ഒരു സമീപനം സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. ഇവിടെ അജണ്ട വളരെ ക്ലിയറാണ്. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അവരുടെ പ്രൈം പ്രയോറിറ്റി ലിസ്റ്റിലുള്ള ഒരു വിഷയമല്ല എന്നത് തന്നെയാണ് അതിൻ്റെ യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെയാണ് ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾ ഈ നാട്ടിൽ നിന്ന് വിദ്യാഭ്യാസം ഉപേക്ഷിച്ചുകൊണ്ട് വിദേശ രാജ്യത്തേക്ക് പലായനം ചെയ്യുന്ന സാഹചര്യമുണ്ടായത്. നിരന്തരം ഈ സ്റ്റുഡൻറ് മൈഗ്രേഷൻ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുമ്പോഴും അതിലൊന്നും ക്രിയാത്മകമായിട്ടുള്ള ഇടപെടലുകൾ നടത്താൻ സർക്കാരിന് സാധിക്കുന്നില്ല, അല്ലെങ്കിൽ സർക്കാർ ശ്രമിച്ചിട്ടില്ല. അതിൻ്റെ മുഖ്യമായ കാരണം സർക്കാരിൻ്റെ പ്രൈം കൺസേൺഡ് ആയിട്ടുള്ളൊരു മേഖലയല്ല വിദ്യാഭ്യാസ മേഖല എന്നത് തന്നെയാണ്. കഴിഞ്ഞ കുറേയേറെ നാളുകളായി എത്രയോ സമര കോലാഹലങ്ങൾ, ആ വാക്ക് തന്നെ പറയാനാണ് ഉദ്ദേശിക്കുന്നത്, സമര കോലാഹലങ്ങൾ SFI എന്ന് പറയുന്ന വിദ്യാർത്ഥി സംഘടനയെ വെച്ചുകൊണ്ട് കേരളത്തിൻ്റെ യൂണിവേഴ്സിറ്റി ആസ്ഥാനങ്ങളിലും പൊതു ഇടങ്ങളിലും നടത്തിക്കൊണ്ട് കുട്ടിക്കുരങ്ങന്മാർക്ക് സമാനമായിട്ട് SFI എന്ന് പറയുന്ന വിദ്യാർത്ഥി സംഘടനയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ സർക്കാർ മുന്നോട്ട് പോയി. അത് ഏതെല്ലാം ഘട്ടങ്ങളിലാണ് SFI സമരവുമായി കടന്നു വരുന്നത് എന്ന് നമ്മൾ പരിശോധിച്ചാൽ, സർക്കാർ വലിയ പ്രതിസന്ധിയിലാകുന്ന ഘട്ടത്തിൽ, സർക്കാർ വലിയ പ്രതിരോധത്തിലാവുന്ന ഘട്ടത്തിൽ, ആ സർക്കാരിന്റെ ക്ഷീണം മാറ്റുന്ന ദൗത്യം ഏറ്റെടുക്കുന്ന നാടകത്തിലെ നടന്മാരുടെയും നടിമാരുടെയും റോളായിരുന്നു SFI കഴിഞ്ഞ കുറേയേറെ നാളുകളായി ചെയ്തുകൊണ്ടിരുന്നത്. അത് ഞങ്ങൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വസ്തുതയാണ്, ഒരു കാര്യമാണ്. സർക്കാർ പ്രതിസന്ധിയിലാകുന്ന ഘട്ടത്തിൽ സമര നാടകവുമായി SFI കടന്നു വരികയാണ്. SFI പറയുന്നത് എന്താണ്? കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖല കാവ്യവൽക്കരിക്കപ്പെട്ടിരിക്കുന്നു, ഗവർണറിന്റെ അജണ്ടകൾ നടപ്പിലാക്കാൻ അനുവദിക്കില്ല, ഗവർണർ സംഘപരിവാർ വൽക്കരണം നടത്താൻ ശ്രമിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത് എന്നെല്ലാം പറഞ്ഞ്. ഞാൻ ചോദിക്കട്ടെ, ഈ അടുത്ത കാലത്ത് തന്നെ സിസ തോമസുമായി ബന്ധപ്പെട്ട് സാങ്കേതിക സർവകലാശാല വൈസ് ചാൻസലർ ആയി അദ്ദേഹം ചുമതലയെടുക്കുന്ന ഘട്ടത്തിലെല്ലാം സമരവുമായിട്ട് അവിടെ കടന്നു ചെന്ന് SFI കടന്നു ചെന്നു. SFIക്ക് ആ നയത്തിൽ നിന്ന് SFI അവർ പിന്മാറിയോ, അല്ലെങ്കിൽ ആ നിലപാടുമായി തന്നെയാണോ SFI ഇപ്പം നിൽക്കുന്നത് എന്ന് പറയാൻ അവർ തയ്യാറാകണമെന്ന് KSU പറയുകയാണ്. അപ്പോൾ ഏതെല്ലാം ഘട്ടങ്ങളിൽ അവർക്ക് പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ ഇത്തരത്തിൽ സമര നാടകങ്ങൾ നടത്തിക്കൊണ്ട് കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയെ ചതിക്കുന്ന ഒരു സമീപനവുമായിട്ട് SFI മുന്നോട്ട് പോകുന്നത് വലിയ രീതിയിലേക്കുള്ള അപലപനീയമാണ്. ഇതെല്ലാം എ സീരീസ് ഓഫ് ഡീലിന്റെ ഭാഗമായി നടന്ന ഒരു വസ്തുതയാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായ ഈ ഗവർണർ സർക്കാർ തമ്മിലുള്ള വെടിനിർത്തൽ കരാർ എന്ന് പറയുന്നത്. നമുക്കറിയാം, ഈ ഡീലുകളെല്ലാം ഇപ്പം സംഘപരിവാർ കേന്ദ്രങ്ങളിൽ കേരളത്തിന്റെ സർക്കാരും സംയോജിതമായി ഇരുന്നു കൊണ്ട് നിരവധിയായിട്ടുള്ള ഡീലുകൾ കഴിഞ്ഞ കുറേയേറെ നാളുകളായിട്ട് ഉറപ്പിക്കുന്നുണ്ട്, നടപ്പിലാക്കുന്നുണ്ട്. അതിനെല്ലാം ഇടനില നിൽക്കുന്നത് ഇടതുപക്ഷത്തിന്റെ MP ആയിട്ടുള്ള ജോൺ ബ്രിട്ടാസ് ആണെന്ന് കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ ഉൾപ്പെടെ കേന്ദ്ര മന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ സൂചന നൽകിയതാണ്. അപ്പോൾ സംഘപരിവാർ ഏജന്റുമായിട്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രി യോജിപ്പിക്കുന്ന ഒരു കണ്ണിയായി ജോൺ ബ്രിട്ടാസ് നിന്നുകൊണ്ട് നിരവധിയായിട്ടുള്ള ഡീലുകൾ, ഒരു പാക്കേജ് ഓഫ് ഡീലുകൾ ഉറപ്പിച്ചിരിക്കുകയായിരുന്നു. അതിന്റെ ഒന്നാമത്തെ പാക്കേജ് ആയിരുന്നു ഈ പറയുന്ന PM Shri എന്ന് പറയുന്ന പദ്ധതി. ആ PM Shri പദ്ധതി കേരളത്തിലെ മന്ത്രിസഭയുമായി യാതൊരു രീതിയിലേക്ക് ചർച്ച നടത്തിയിട്ടില്ല, CPM-ഉമായി ചർച്ച നടത്തിയിട്ടില്ല, കേരളത്തിൽ ആരുമായി ചർച്ച നടത്താതെ ഒളിച്ചു പോയിരുന്ന് ഒപ്പിട്ട് തിരിച്ചു വന്ന് അത് പിന്നീട് വിവാദമായപ്പോൾ അതിൽ നിന്ന് പിന്മാറുകയാണെന്ന് പറയേണ്ടുന്ന ഒരു സാഹചര്യത്തിലേക്ക് സർക്കാർ വന്നു. അന്ന് SFI എന്ന് പറയുന്ന സംഘടന മൗനത്തിലായിരുന്നു. ആ സാഹചര്യത്തിൽ പ്രതികരിച്ച ഭരണപക്ഷ വിദ്യാർത്ഥി സംഘടനയാണ് ASF. ASFയുടെ ആ സമരത്തെല്ലാം ആ ഘട്ടത്തിലും ഞങ്ങളതിനെ അഭിനന്ദിച്ചതാണ്.